എനിക്കുണ്ടാകുന്ന മാനസികമായ സംഘർഷം നിങ്ങൾ കാണുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചു. പ്രത്യേകിച്ചു എൻ്റെ ജഡീകമായ മാതാപിതാക്കൾ ഉൾപ്പെടെ മറ്റ് വൈദിക ശ്രേഷ്ഠരും മറ്റ് ദൈവസന്നിധിയിലായിരിക്കുന്ന പൗരോഹിത്യ ഗണത്തിലുള്ളവരും അവരോട് ഞാൻ ഹൃദയത്തിൽ യാചിച്ചു, എന്തേ എനിക്ക് ഈ സങ്കടമെല്ലാം വരുവാൻ എനിക്കറിയില്ലല്ലോ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എനിക്ക് തുടർന്നുമുണ്ടായിരിക്കണം. എനിക്ക് വേണ്ടിയല്ല, ഈ സമുദായത്തിൽ സമാധാനമുണ്ടാകുവാൻ, ഈ സമുദായത്തിൽ ദൈവജനത്തിൻ്റെ ഐക്യം നഷ്ടപ്പെടരുത്. ഒരിക്കലും ദൈവജനം വിശുദ്ധ കുർബാന കഴിഞ്ഞ് കൈമുത്ത് കഴിഞ്ഞ് ഇഷ്ടക്കുറവിലോ വൈരാഗ്യത്തിലോ ശത്രുതയിലോ അങ്ങോട്ടും ഇങ്ങോട്ടും വെർബൽ ഫൈറ്റ്, വാഗ്വാദങ്ങളോ മറ്റ് പ്രയാസമുള്ള സാഹചര്യങ്ങളോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. എന്നെ ഞാനാണതിന് തടസ്സമെങ്കിൽ അതിനനുസരിച്ച് ദൈവം നടത്തിക്കോട്ടെ. പക്ഷേ ദൈവജനം തമ്മിൽ സ്വന്തം രക്തമാണ് നമ്മളെല്ലാം. നമ്മൾ ഈ സമൂഹത്തിനൊത്തിരി അനുഗ്രഹമാണ്. ആ ദൈവജനം തമ്മിൽ ഏതെങ്കിലും വിധത്തിലുള്ള വേദനിക്കുന്ന വിധത്തിലുള്ള പ്രയാസമേറിയ സാഹചര്യങ്ങൾ വന്നാൽ ദൈവമേ, അതിന് ഈ ബലഹീന ദാസനാകുന്ന ഞാൻ ഉത്തരവാദിയായിരിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു ദൈവസന്നദ്ധിയിൽ. കാരണം എന്നെ പ്രതി എൻ്റെ ദൈവജനം ആരെയാണോ ഞാൻ ശുശ്രൂഷിക്കാൻ ദൈവമാക്കിയത്, അവര് തമ്മിൽ സ്നേഹക്കുറവ് വന്നാൽ അതിൻ്റെ ഉത്തരം ഞാനല്ലേ പറയേണ്ടത്. അതുകൊണ്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഞാനാണ് എല്ലാത്തിനും തടസ്സമെങ്കിൽ ദൈവമേ നീ തീരുമാനിച്ചു കൊള്ളുക എങ്ങനെ വേണമെന്ന്. ഞാനായിട്ട് അതിനൊന്നും തടസ്സമാക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ പുണ്യവാന്മാരും പുണ്യവതികളും വാങ്ങിപ്പോയവരും ദൈവസന്നദ്ധിയിൽ നമ്മുടെ, എനിക്ക് വേണ്ടിയല്ല, നമ്മുടെ സഭയ്ക്ക് ശക്തീകരിക്കുക, ദൈവജനം ഒന്നായിട്ട് വർദ്ധിക്കുവാൻ, എല്ലാ ഫീൽഡിലും നമ്മൾ കുതിച്ചുയരുവാൻ, ലോകത്തിന് മാതൃകയായി പാവപ്പെട്ട മനുഷ്യന് കൈത്താങ്ങലായി ജാതി മത മതഭേദമന്യേ ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും അനുഗ്രഹമായി നമ്മൾ തീരുവാൻ വേണ്ടി നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ നന്മയും ചെയ്യുവാൻ ലോകം പറയണം, ക്നാനായ സമൂഹം ഈ പ്രപഞ്ചത്തിന് തന്നെ മനുഷ്യരാശിക്ക് അനുഗ്രഹമാണ്. അതിന് ദൈവം സഹായിക്കട്ടെ. അതിന് ദൈവമേ ഞാൻ ഒരിക്കലും ഒരു തടസ്സമാകരുത് എന്ന് എനിക്ക് പ്രാർത്ഥനയുണ്ട്. എൻ്റെ പേരിൽ എന്തെല്ലാം നടപടികൾ വന്നാലും ഞാനൊരു വ്യക്തിയല്ലേ, ഞാനത് അനുഭവിച്ചു കൊള്ളാം. എന്നാലും അതിനെ പ്രതി എൻ്റെ ദൈവജനം, നിന്റെ ജനം, നീ രക്തം ചീന്തി യേശു കർത്താവ്, നീ നേടിയെടുത്ത ഈ മനുഷ്യർ തമ്മിൽ, Knanaya സമൂഹത്തിലെ ആളുകൾ തമ്മിൽ പ്രശ്നമുണ്ടാകുമോ, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ അപമാനിതരോ ആകാൻ ഇടയാകാതിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് പ്രയത്നിക്കാം. ഇതുവരെയും ഞാൻ പബ്ലിക്കായിട്ട്, നിങ്ങൾ ഓർക്കുക, പ്രൊവോക്കേറ്റ് ചെയ്യുന്ന, ആരെയെങ്കിലും പ്രകോപിപ്പിക്കുന്ന, ആരെയെങ്കിലും പ്രകോപിപ്പിക്കുന്ന ഒരു വാക്ക് ഓഡിയോ വീഡിയോ ക്ലിപ്പുകളോ ടെക്സ്റ്റ് മെസ്സേജോ പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്ക്. ഈ ഇരുപത് വർഷമായി മെത്രാപ്പോലീത്ത ആർക്കെങ്കിലും മനസ്സിന് വേദന വരുന്ന വിധത്തിൽ സ്റ്റേജിൽ മൈക്കിന് മുമ്പിൽ നിന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു നോക്കുക. ദൈവജനമേ, ഞാൻ നിങ്ങൾക്ക് സ്വന്തം, നിങ്ങൾ എന്നോട് കൂടിയായിരുന്നാൽ അങ്ങനെ ഈ സഭയുടെ വളർച്ച അതിൻ്റെ പൂർണ്ണതയിലെത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. ഒരിക്കലും ദൈവജനത്തിനും ക്നാനായ സമുദായത്തിനും ഞാനായിട്ട് ഒരു തരത്തിലും ഒരു വിലങ്ങ് തടി അതിൻ്റെ വളർച്ചയ്ക്കും ആത്മീയ വളർച്ചയ്ക്കും ഭൗതിക വളർച്ചയ്ക്കും ഇടയാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇവിടേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം എത്ര സ്നേഹത്തോടെ നിങ്ങൾ എന്നെ ഇവിടേക്ക് ക്ഷണിച്ചു, അത്രമാത്രം നിങ്ങൾ സ്നേഹിക്കുന്നു. ഇന്നലെ രാത്രിയിലും വെളുപ്പാങ്കാലത്താണ് ഞാൻ കിടന്നത്. ആളുകൾ England, America, Canada, Australia, New Zealand, Gulf എല്ലായിടത്തുനിന്നും വിളിച്ച് തിരുമേനി, ഞങ്ങൾ തിരുമേനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തിരുമേനി, തിരുമേനിയുടെ സങ്കടം ഞങ്ങളുടെ സങ്കടമാണ്, തിരുമേനിയുടെ കണ്ണുനീര് ഞങ്ങളുടെ കണ്ണുനീരാണ്. അവരൊക്കെ ആർത്തനാദം കേട്ടപ്പോൾ എങ്ങനെ ഉറങ്ങാൻ സാധിക്കും? അങ്ങനെ ഒത്തിരി രാത്രിയാ. എന്നിട്ടും പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിങ്ങളോടുകൂടി ആയിരിക്കാൻ ദൈവം അനുഗ്രഹിച്ചു. ഇവിടെ വന്ന എല്ലാ ക്രമീകരണങ്ങളും പ്രിയപ്പെട്ട വികാരിയച്ഛൻ ചെയ്തു. അദ്ദേഹത്തിൻ്റെതായ ആ തലങ്ങളിൽ ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, നിങ്ങൾ എന്നും ഞാൻ നിങ്ങൾക്കുടെ വിശ്വസ്ത സേവകനും ശുശ്രൂഷകനുമായിരിക്കും. ആരോടും പരാതിയില്ല, ആരോടും പരിഭവമില്ല, എല്ലാവരോടും സ്നേഹം മാത്രം. ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ.